ബഹുമാനപ്പെട്ടവരുടെ ഏറ്റവും വലിയ ഊർജം അത് ബദരീങ്ങളോടുള്ള മഹബത്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ടാകും. ഞാൻ എൻ്റെ അനുഭവം, എനിക്ക് തന്നെ ഒരുപാട് അനുഭവമുണ്ട്. അതേസമയം ഒരൊറ്റ അനുഭവം മാത്രം പറയുകയാണ് തബറുക്കിന് വേണ്ടി. ബദർ മൗലിദിന്റെ തുടക്കത്തിൽ പറയും, ബദരീങ്ങളുടെ ഫളായിൽ പറഞ്ഞാൽ ഒടുങ്ങാത്തതാണ്. പക്ഷേ ഫൽ നൂരിദ് നുബ്ദത്തം മിൻഹാ, നമ്മൾ അതിന്റെ ഒരു സാമ്പിള് മാത്രം പറയാണ്. അതിനെന്തിനാണ് അല്ലാഹു തആല അതിന്റെ കാരണമായിട്ട് ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യാൻ വേണ്ടി എന്നാണ് ബദർ മൗലൂദിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ അതുപോലെ തബറുക്ക് കിട്ടാൻ വേണ്ടി ഒരു സംഗതി മാത്രം പറഞ്ഞ്, ഇവിടെ വലിയ വലിയ ആൾക്കാരുണ്ട്, ഇമ്പിച്ചിക്കോയത്തങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹുസൈൻ സഅദി ഉസ്താദുണ്ട്, സയ്യിദ് മദനി, നമ്മുടെ ശരീഅത്ത് കോളേജിലെ ഉസ്താദുമാർ അഹമ്മദ് കുട്ടി സഖാഫി അടക്കമുള്ളവരുണ്ട്. പിന്നെ ഇവിടുത്തെ അധ്യക്ഷരും സെക്രട്ടറിയും കമ്മിറ്റി ഭാരവാഹികളുമുണ്ട്. സ്റ്റേജിക്ക് ഇങ്ങോട്ട് കയറി വരാതെ സൈഡിലൊക്കെ ഇരിക്കണ ഒരുപാട് ആലിമീങ്ങളുണ്ട്, ഉമറാക്കളുണ്ട്. അതുകൊണ്ട് നീട്ടിപ്പറയുന്നില്ല. ഞാൻ ഓർക്കുന്നത് 1999-ലാണ് കോഴിക്കോട് സർവകലാശാലയിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ PhDക്ക് രജിസ്റ്റർ ചെയ്യുന്നത്. UGCയുടെ അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ JRFോട് കൂടിയാണ്. എന്ന് പറഞ്ഞാൽ മാസം മാസം 10,000 ഉറുപ്പിക ഡൽഹിയിൽ നിന്ന് ഈ റിസർച്ചിന് വേണ്ടി അവര് തരും. 5 കൊല്ലം അവര് മാസം മാസം 10,000 രൂപ വെച്ചിട്ട് തരും. ആ റിസർച്ച് ഞാനതിന് രജിസ്റ്റർ ചെയ്തു 1999-ൽ, 1999. എൻ്റെ വിഷയം Contribution of Kerala Ulama to the Fiqh Literature in Arabic എന്നാണ്. കേരളത്തിലെ ആലിമീങ്ങള് നമ്മുടെ ഇൽമുൽ ഫിഖ്ഹിന് അറബി ഭാഷയിൽ നൽകിയ സംഭാവനകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആലിമീങ്ങൾ അറബിയിൽ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ ഉണ്ടാക്കിയ കിതാബുകളെ പറ്റിയുള്ള ഒരു പഠനമാണ്.
അങ്ങനെ ഞാൻ അതിന്റെ സിനോപ്സിസ് റെഡിയാക്കി 10 ചാപ്റ്റർ, 10 ചാപ്റ്ററിൽ അത് റെഡിയാക്കണം എന്ന് അന്ന് എന്റെ ഗൈഡായിരുന്നത് ഫറോക്ക് കോളേജിൽ താമസക്കാരനായ, ഇപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ അന്ന് അറബിക് ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറായിരുന്ന ഡോക്ടർ KV Veeran Moideen സാറാണ്. അദ്ദേഹത്തിന്റെ സൂപ്പർവിഷനിലാണ് ഞാൻ ഈ PhD ചെയ്യുന്നത്. ഞാൻ മർക്കസിലെ മുദരിസ് കൂടി ആയതുകൊണ്ട് എനിക്ക് റിസർച്ചിന് ആവശ്യമുള്ള ഡാറ്റ കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ എളുപ്പമായിരുന്നു. കാരണം ഞാൻ മുത്തഅല്ലിമീങ്ങളോട് എൻ്റെ ക്ലാസിൻ്റെ ഇടയിൽ പറയും, നിങ്ങൾ എനിക്ക് ആവശ്യമുള്ള ഇന്ന വിഷയം നോക്കിയിട്ട് അതിനുള്ള കിതാബുകൾ കൊണ്ടുവരണം. കേരളത്തിലും കർണാടകത്തിലും അടക്കമുള്ള മുത്തഅല്ലിമീങ്ങൾ ഞാൻ ഓരോ കാര്യം പറയുമ്പോൾ അവരെ നാട്ടിലെ പള്ളിയിലെ കുത്തുബ് ഖാനയിൽ അങ്ങനത്തെ കിതാബുണ്ടോ നോക്കിയിട്ട് എനിക്ക് കൊണ്ടുവന്ന് തരും. സുബ്ഹാനല്ലാഹ്, ഉദ്യാവരത്തുനിന്ന് ഒരു കിതാബ് കിട്ടി. ആ കിതാബിന്റെ പേര് കിതാബു സ്വൈദി വദ്ദബാഹിഹി എന്നാണ്. കിതാബിന്റെ പേര് നോക്കുമ്പോ മുസന്നിഫ് ആരാണ് എന്ന് യാതൊരർത്ഥവും മനസ്സിലാകുന്നതന്നല്ല. അങ്ങനെ ഞാൻ നെല്ലിക്കുത്ത് മുഹമ്മദ് അലി മുസ്ലിയാർ എന്ന് പറഞ്ഞ വലിയൊരു മഹാൻ അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചരിത്രകാരനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ ഈ കിതാബുമായിട്ട് ചെന്നിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനൊരു കിതാബ് കിട്ടിയിട്ടുണ്ട്, ആ കിതാബിന്റെ മുസന്നിഫിലേക്ക് ഇശാറത്ത് ചെയ്യുന്നൊരു വരി ഖസീദയുടെ അവസാനത്തിലുണ്ട്. ആ വരിയിൽ ഇപ്രകാരമാണ് പറയുന്നത്, യഖൂലു അദ്നാ യഖൂലു അദ്നാ അബ്നാ ആദമി സമിയുദ്ദബീഹി ദാരിമി എന്ന് പറഞ്ഞിട്ടൊരു വരിയുണ്ട്. ഇത് മുസന്നിഫിലേക്ക് അദ്ദേഹം ആരാണ് എന്ന് സൂചിപ്പിക്കണ പേരാണ്. അവിടെ സമീയുദ്ദബീഹി ദാരിമി എന്ന് കണ്ടപ്പോ ഇസ്മായിൽ എന്നാണ് പേര്. കാരണം ദബീഹ് എന്ന് പറയൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയാണ്. പിന്നെ ദാരിമി എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു മുഹദ്ദിസ് ഉണ്ട് ഉസ്ബെക്കിസ്ഥാനിൽ. ആ നാട്ടുകാരനായ ഏതോ ഷെയ്ഖ് ഇസ്മായിലാണ് ഇത് ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അഹമ്മദ് കുട്ടി ഉസ്താദിനെ അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ നെല്ലിക്കുത്ത് ഉസ്താദിനെ. ആ നെല്ലിക്കുത്ത് മുഹമ്മദ് അലി മുസ്ലിയാരടുക്കൽ ഇതിന്റെ കോപ്പിയായിട്ട് ചെന്നു. പേര് പറഞ്ഞപ്പോ തന്നെ കിതാബ് കാണിക്കണതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു, ആ കിതാബ് ആരാ ഉണ്ടാക്കിയെന്ന് അറിയില്ലേ? ഞാൻ പറഞ്ഞു ഇസ്മായിൽ ദാരിമി എന്നാണ് ഇതിൽ കാണുന്നത്. എന്നോട് പറഞ്ഞു, അത് ഉസ്താദിന് തെറ്റിയതാ, ദാരിമി അല്ല, ഇത് പ്രിന്റ് ചെയ്തവർക്കുള്ള തെറ്റാണ്. ഇതിന്റെ യഥാർത്ഥ വരിയുള്ളത് സമീയുദ്ദബീഹിൽ ദാറമി എന്നാണ്. ഇത് ഉദ്ദാറമിലെ ഇസ്മായിൽ തങ്ങൾ എന്ന് പറഞ്ഞ വലിയൊരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹം ഉണ്ടാക്കിയ കിതാബാണ് എന്ന് കിതാബ് കാണാതെ തന്നെ പറഞ്ഞു. ഞാന് പ്രിയപ്പെട്ടവരെ അത് പറഞ്ഞത് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കോർത്തിണക്കിയിട്ടായിരുന്നു എൻ്റെ റിസർച്ച്. ഞാനതിൻ്റെ 10 ചാപ്റ്ററുകളും റെഡിയാക്കി ഓരോ കവറിലും ഓരോ പാഠം നല്ല ഭംഗിയായി പൊതിഞ്ഞ് മടക്കി വെച്ച് എൻ്റെ സൂപ്പർവൈസർ ടീച്ചർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവർക്കൊന്നും ടൈം ഉണ്ടാവില്ലല്ലോ ഇത് നോക്കാനും. ഇത് നല്ലോണം നോക്കേണ്ട വിഷയമാണ്. കൊണ്ടുപോയി കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞ് അദ്ദേഹം നോക്കിയിട്ടില്ല. പിന്നീട് അദ്ദേഹം റിട്ടയർ ആകാൻ സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ റിസർച്ച് ഞാൻ രജിസ്റ്റർ ചെയ്ത് 3 കൊല്ലം കഴിഞ്ഞപ്പോ അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഊരവേദന വന്ന് യൂണിവേഴ്സിറ്റി പോകാൻ കഴിയാതെ വീട്ടിൽ കിടപ്പിലായി. അന്നേരം എന്നോട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ എന്നും വീട്ടിൽ വന്നാൽ നിങ്ങൾ എഴുതിയതൊക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് പാസ്സാക്കാൻ പറ്റുമെങ്കിൽ പാസ്സാക്കാൻ, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറടുത്ത് യൂണിവേഴ്സിറ്റി തന്നെയാണല്ലോ അതൊക്കെ ഉള്ളത്, ആ ഞാനത് എടുത്തോണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കുട്ടികളെ അയച്ചു, അതൊക്കെ എടുത്ത് വീട്ടിക്ക് ചെന്നു, എന്നെ വിളിപ്പിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാ, ഞാൻ ഈ എഴുതിയ പുസ്തകത്തിന്റെ 4-ാമത്തെ പാഠം ഏതൊരു കവറിലാണോ ഇട്ടത് അത് കാണാൻ തന്നെയല്ല. ഞാനാണെങ്കിൽ ആകെ ബേജാറായി, ഇതിനു വേണ്ടി എത്രമാത്രം അധ്വാനിച്ചിട്ടായി റിസർച്ച് ചെയ്തത്, ഇതിന്റെ ഒരു പാഠം തന്നെ കാണാനില്ല, എൻ്റെ അടുത്താണെങ്കിൽ വേറെ കോപ്പിയില്ല. അതിന് ശേഖരിച്ച ഡാറ്റകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇത് എഴുതിയതില്ല. ഇത് എഴുതണമെങ്കിൽ ഇനി ചുരുങ്ങിയത് ഒരു 6 മാസം വേണം. ഞാനാകെ ബേജാറായി. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവൂല. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് സാറേ, ബാക്കി പാഠങ്ങളൊക്കെ ഉണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു ബാക്കി പാഠങ്ങളൊക്കെ ഉണ്ട്, ഇതില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അത് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവൂല. അവസാനം ഞാൻ ബഹുമാനപ്പെട്ട സയ്യിദ് നമ്മുടെ ഫളിൽ കോയമ്മ തങ്ങൾ ഖുറാ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളടുത്ത് തന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഇങ്ങനൊരു വിഷയമുണ്ട്, ഇനിയിപ്പോ എന്നോട് എനിക്ക് PhD ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഈ എഴുതി ഉണ്ടാക്കാൻ എത്രമാത്രം അധ്വാനിച്ചിട്ടുള്ള എനിക്കറിയുള്ളൂ, അതുകൊണ്ട് PhD വേണ്ടേ വേണ്ടാന്നൊക്കെ. രണ്ടാമത് ഇനി അതിന് ഒരുങ്ങാൻ പറ്റൂല. സാധാരണ എന്ത് പ്രശ്നവും പറയുന്ന ആളുകളോടൊക്കെ ബദരീങ്ങളെ പിടിക്കാൻ പറയും പോലെ തന്നെയാണ് എന്നോടും പറഞ്ഞത്. എനിക്ക് പ്രത്യേക പരിഹാരമൊന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു 40 ദിവസം ഓതിക്കോളി, ബദരീങ്ങളെ പേരിൽ യാസീന് കിട്ടും. അങ്ങനെ ഞാൻ ഓതാൻ തുടങ്ങി. 25 ദിവസമായപ്പോ ഒരു ദിവസം യൂണിവേഴ്സിറ്റിക്ക് മറ്റൊരാവശ്യത്തിന് ഞാൻ വേണ്ടി പോയപ്പോ അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ പുറത്ത് അവിടെ ഡിപ്പാർട്ട്മെന്റിലുള്ള പേപ്പറുകളൊക്കെ ക്ലീൻ ചെയ്തിട്ട് തീയിട്ട ഒരു സ്ഥലം കണ്ടു. ഞാൻ വെറുതെ ആ തീയിട്ട സ്ഥലത്ത് ചെന്നപ്പോ ഒരുപാട് കടലാസും പേപ്പറും ഒക്കെ അങ്ങനെ കത്തുന്നു. നോക്കുമ്പോ ഒരു പ്ലാസ്റ്റിക് കവർ അതിന്നിങ്ങനെ തെറിച്ച് അപ്പുറത്തേക്ക് കിടക്കണം. ഞാൻ വേഗം ചെന്ന് അത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, എന്റെ കാണാനില്ലാത്ത നാലാമത്തെ ചാപ്റ്റർ ആ പാഠം ഇതാണ്. സുബ്ഹാനല്ലാ. ഞാൻ തങ്ങളെ വിളിച്ചു, തങ്ങൾ 40 ദിവസം ഓതാൻ പറഞ്ഞീന്, ഇതിപ്പോ 25 ദിവസം ആയപ്പോഴേക്ക് കിട്ടീന്, ഇനി ബാക്കി 40 ദിവസം വരെ ഓതണോന്ന് ചോദിച്ചു. അല്ല, അത് 40 ദിവസം തന്നെ ഓതിക്കോളി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരനുഭവം എങ്ങനെ പറയാതിരിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രം, എൻ്റെ മാത്രം അനുഭവമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് ബഹുമാനപ്പെട്ട ബദരീങ്ങൾ മുഖേന ബഹുമാനപ്പെട്ട മർഹൂം ഖുർറത്തുസ്സാദാത്ത് അവരുടെ നീറുന്ന അല്ലാഹു തആലാന്റെ തൗഫീഖ് കൊണ്ടും ഫള് കൊണ്ടും കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നതിലാർക്കും തർക്കമില്ല. നമ്മുടെ ഈ ഉള്ളാളത്തെ മഹല്ലിനുള്ള വല്ലാത്ത ഒരനുഗ്രഹമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ മുന്നിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മദനി തങ്ങളവറുകൾ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളെ നമുക്ക് തന്നു. ആ മദനി തങ്ങളെ കൊണ്ടല്ലേ ഈ നാട് ഇത്രയും വളരെ ഭംഗിയായി നിലനിൽക്കുന്നത്. പിന്നീട് നമുക്ക് 6 പതിറ്റാണ്ടിലധികം ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ നേതൃത്വം നമുക്ക് നൽകി. ആ താജുൽ ഉലമ പോയപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും ഭയപ്പെട്ടിരുന്നു, ഇനി ഞങ്ങൾ എന്താകും. ഇപ്പോഴും ഹനീഫാജി പറയും, കുറത്ത് തങ്ങൾ വഫാത്തായപ്പോഴും പറഞ്ഞ് കരഞ്ഞുകൊണ്ട്, ഞങ്ങൾ ഉള്ളാളത്തുകാര് യതീമായിപ്പോയി. ആ യതീമായി എന്നുള്ള സങ്കടം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ തൊവ്വലല്ലാഹു ഉംറഹു, ബഹുമാനപ്പെട്ട കുമ്പോൾ തങ്ങൾ തൊവ്വലല്ലാഹു ഉംറഹു അവരുടെയൊക്കെ സമീപത്ത് എന്ന് പറഞ്ഞതും ഇതേ വാക്കിലാണ്. ഞങ്ങൾ യതീമാണ്, ഞങ്ങൾക്ക് വേണ്ട പരിഹാരം പറഞ്ഞു തരേണ്ടത് നിങ്ങളാണ്. അവരൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ പരിഹാരം പറയാതെ തന്നെ ആക്കാൻ അവിടെ ആളുണ്ട്, നിങ്ങളെ കാര്യം അല്ലാഹു തആല ഏറ്റെടുത്തിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അവിടെ മദനി തങ്ങളെ തന്നത്, അതുകൊണ്ടല്ലേ അവിടെ താജുൽ ഉലമയുടെ സേവനം പതിറ്റാണ്ടുകളോളം സാധ്യമായത്, അതുകൊണ്ട് തന്നെയല്ലേ ഖുർറത്തു സാദാത്ത് തങ്ങളും അവിടെ ഖാദിയായത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട. അൽഹംദുലില്ലാ, ഇന്നലെ എനിക്ക് വിവരം കിട്ടി. ആദ്യം എന്നെ വിളിച്ചത് എൻ്റെ സുഹൃത്തും നേരത്തെ ഇവിടെ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന മൊഹീദ്ദീൻ എന്ന് പറയുന്ന ആള് ഇവിടുത്തെ മഹാസഭ കഴിഞ്ഞ ഉടനെ വിളിച്ചു, ചുള്ളിക്കോട് ഉസ്താദേ, ഇവിടെ ഉണ്ടോ ആളുണ്ടോ? ഇല്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾ ശൈഖുനാനെ ഖാദിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അത് പറഞ്ഞതിന് ശേഷമാണ് എന്നെ ഹനീഫാജിയും ശിഹാബ് സഖാഫിയും മറ്റു പലരും വിളിച്ചു പറയുന്നത് ശൈഖുനാനെ ഖാദിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ നാടിന് ഏതാണോ ഖൈറ്, ആര് ഖാദിയാകലാണോ ഖൈറ്, ഈ നാട് സുന്നത്തിയമായത്തിൽ അടിയുറച്ചു നിൽക്കാൻ വേണ്ടത് എന്താണോ അല്ലാഹു തആല അതൊക്കെ എളുപ്പമാക്കി തരുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങളെ സംബന്ധിച്ച് വളരെയധികം പറയാൻ, എന്നെക്കാൾ കൂടുതൽ നന്നായി പറയാനുള്ള എല്ലാ അർഹതയുമുള്ള ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് എനിക്കിപ്പോ ക്ഷീണായിട്ടൊന്നും അല്ല ഞാൻ നിർത്തുന്നത്, പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് നിർത്തുകയാണ്. അല്ലാഹു തആല മഹാനവറുകളുടെ ദർജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ദർജ അല്ലാഹു തആല ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ.